ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അഫോർഡബിൾ പ്രൈസിൽ വരുന്ന കോട്ടൺ മെറ്റീരിയൽ വരുന്ന നമുക്ക് ഈ സമ്മർ സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ് ഞാൻ കൊണ്ടുവന്നേക്കുന്നത്. നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓരോ കളറായിട്ട് കാണാം. ആദ്യത്തെ കളർ വന്നേക്കുന്നത് നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. ഒരു മസ്റ്റാർഡ് യെല്ലോ അല്ല, എന്നാൽ അതിനൊക്കെ ഏകദേശം വരാവുന്ന ഒരു മഞ്ഞ തന്നെയാണ്. ഫ്രണ്ടിൽ യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത് കുറച്ച് മിറർ വർക്ക് ഉണ്ട് കേട്ടോ അതിനകത്ത്. അതുപോലെ ഇതിന്റെ ബോട്ടം വന്നേക്കുന്നത് മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. ബോട്ടം വന്നേക്കുന്നതും പ്രിന്റഡ് ബോട്ടമാണ് വന്നേക്കുന്നത് കണ്ടോ. ഇതിന്റെ അതുപോലെ ടോപ്പിന്റെ ബാക്ക് സൈഡിലും വരുന്നതും സെയിം ഈ പ്രിന്റ് തന്നെയാണ് ബാക്ക് സൈഡിലും വന്നേക്കുന്നത്. പ്രിന്റഡ് ബോട്ടമാണ് വന്നേക്കുന്നത്. അതുപോലെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ് വന്നേക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഒരു പ്രിന്റഡ് ആയിട്ട് വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഇത് നമുക്ക് തട്ടമായിട്ടൊക്കെ ഇടാനായിട്ടൊക്കെ നല്ല ഭംഗിയായിരിക്കും. കാര്യം അത് ഒഴുകി പോകത്തില്ല, അങ്ങനെ കിടന്നു പോകും. ദുപ്പട്ട വരുന്നത് Rate വരുന്നത് എഴുന്നൂറ്റി എൺപത്തഞ്ചാണ്, seven eighty five. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് ഞങ്ങളിത് നൽകുന്നത്. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും ഞങ്ങളിത് നിങ്ങൾക്ക് അയക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഞങ്ങൾക്ക് നിലവിൽ അവൈലബിൾ അല്ല. അപ്പോൾ റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ കളർ കാണാം. രണ്ടാമത്തെ കളർ വന്നേക്കുന്നത് ഒരു പിസ്ത ഗ്രീൻ കളറിലാണ് വന്നേക്കുന്നത്. അതുപോലെ അതിനകത്തൊരു പ്രിന്റഡ് ആണ് കേട്ടോ. വൈറ്റ് കളറിലൊരു പ്രിന്റാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ യോക്ക് പോർഷനിൽ വന്നേക്കുന്നത് ഒരു കുറച്ച് മിറർ വർക്കും കുറച്ച് ആ ഒരു കുറച്ചുകൂടെ ഹെവി ആയിട്ടൊരു പ്രിന്റാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ ടോപ്പിൽ താഴോട്ടുള്ള കണക്കല്ല, കുറച്ചുകൂടെ വലിയ പ്രിന്റുകളാണ് ഇതിനകത്ത് യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത്. കുറച്ച് മിറർ വർക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബോട്ടം വന്നേക്കുന്നതും ഒരു പിസ്ത ഗ്രീൻ കളറിൽ പ്രിന്റഡ് ബോട്ടം ആയിട്ടാണ് വന്നേക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ് കേട്ടോ. നമുക്ക് ഈ സമ്മർ സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. ദുപ്പട്ട വന്നേക്കുന്നത് ഒരു പ്രിന്റഡ് ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. നമുക്ക് ഈ ഒരു പിസ്ത ഗ്രീനിന്റെ കൂടെ ആ ഒരു ദുപ്പട്ടയും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഇത് തട്ടമായിട്ടൊക്കെ ഇടാൻ കൊള്ളാം കേട്ടോ. കാര്യം ഒഴുകി പോകുന്നൊരു ടൈപ്പ് അല്ല, കിടന്നോളൂ അതവിടെ. അതുപോലെ Rate വരുന്നത് സെവൻ എയ്റ്റി ഫൈവ് ആണ് Rate വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് ഞങ്ങളിത് നൽകുന്നത്. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്കിത് ലഭിക്കുക. നിലവിൽ ഞങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. മൂന്നാമത്തെ കളർ വരുന്നത് ഒരു ഡാർക്ക് ഗ്രേ കളറിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് നമുക്ക് യോക്ക് പോർഷൻ കഴിഞ്ഞിട്ട് താഴോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ഓഫ് വൈറ്റ് കളറിൽ, പ്യുവർ വൈറ്റ് അല്ല, ഒരു ഓഫ് വൈറ്റ് കളറിൽ ഒരു പ്രിന്റഡ് ആണ് വന്നേക്കുന്നത്. അതുപോലെ യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത് കുറച്ച് വലിയ പ്രിന്റുകളും അതുപോലെ കുറച്ച് മിറർ വർക്കുമാണ് വന്നേക്കുന്നത്. ബോട്ടം വന്നേക്കുന്നതും സെയിം ആ ഒരു ഗ്രേ കളറിൽ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ബോട്ടമാണ് വന്നേക്കുന്നത്. ദുപ്പട്ട വന്നേക്കുന്നത് പ്രിന്റഡ് ദുപ്പട്ടയാണ് വരുന്നത്.
ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട വന്നേക്കുന്നത് ഒരു പ്രിന്റഡ് ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. അതുപോലെ റേറ്റ് വരുന്നത് സെവൻ എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് ഞങ്ങളിത് നൽകുന്നത്. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്കിത് ലഭിക്കുക. നിലവിൽ ഞങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഈ പാറ്റേണിലെ നാലാമത്തെ കളറും അവസാനത്തെ കളറുമാണ് വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്ക് ഒരു പീച്ച് കളറിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് പ്രിന്റാണ് വന്നേക്കുന്നത്. അതുപോലെ ഈ ടോപ്പിന്റെ ബാക്ക് സൈഡിലായിട്ടും വരുന്നതും ഈ സെയിം ഈ പ്രിന്റ് തന്നെയാണ് വന്നേക്കുന്നത്. യോക്ക് പോർഷനിൽ വരുമ്പോഴത്തേക്ക് കുറച്ചൊരു വലിയ പ്രിന്റുകളും അതുപോലെ അതിനകത്ത് കുറച്ച് മിറർ വർക്കുമാണ് കൊടുത്തേക്കുന്നത്. ബോട്ടം വന്നേക്കുന്നത് ബോട്ടം വന്നേക്കുന്നത് സെയിം കളറിൽ ആ ഒരു പ്രിന്റഡ് ബോട്ടമാണ് വന്നേക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാണ് ദുപ്പട്ട വരുന്നത്. അതുപോലെ ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ഞങ്ങൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്കിത് നൽകുന്നത്. നിലവിൽ ഞങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്കിത് ലഭിക്കുക. അപ്പോൾ ഇതിൽ നാല് കളറിൽ ഏതെങ്കിലും ഒരു കളർ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. Thank.